നമസ്കാരം. നമ്മുടെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിന്റെ ചരിത്രമാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.
തൃശ്ശിവപേരൂർ എന്ന പദം ലോപിച്ചാണ് തൃശ്ശൂർ എന്ന വാക്ക് ഉടലെടുത്തത് എന്ന് കരുതപ്പെടുന്നു. പട്ടണമധ്യത്തിലെ ഉയർന്ന പ്രദേശത്തുള്ള വടക്കുന്നാഥ ക്ഷേത്രത്തിൽ നിന്ന് വശങ്ങളിലേക്ക് താഴോട്ട് ചരിഞ്ഞിറങ്ങുന്ന ഘടനയാണ് തൃശ്ശൂർ നഗരത്തിൻ്റേത്. പൗരാണികത ഉറങ്ങുന്ന തൃശ്ശിവപേരൂർ പട്ടണം പുരാതന കാലത്ത് വൃക്ഷഭാദ്രിപുരമെന്നും then കൈലാസമെന്നൊക്കെ അറിയപ്പെട്ടിരുന്നു. പുരാതന കാലം മുതൽ തെക്കേ ഇന്ത്യയിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ തൃശ്ശൂർ ജില്ല സുപ്രധാനമായ പങ്ക് വഹിച്ചിരുന്നു. വഞ്ചിനാട് ആസ്ഥാനമാക്കി കേരളത്തിന്റെ ഭൂരിഭാഗം അധീനതയിലാക്കി ഭരിച്ചിരുന്ന സംഘകാല ചേര രാജവംശത്തിന്റെ ചരിത്രവുമായി ഈ നഗരത്തിന്റെ പുരാതന ചരിത്രം ഇഴചേർന്ന് കിടക്കുന്നു. ഇപ്പോഴത്തെ തൃശ്ശൂർ ജില്ലയുടെ മുഴുവൻ ഭാഗങ്ങളും അക്കാലത്ത് ചേര സാമ്രാജ്യത്വത്തിന്റെ ഭാഗമായിരുന്നു. പിന്നീട് അവസാനത്തെ പെരുമാൾ നാട്ടുരാജ്യങ്ങൾ വിഭജിച്ച് നൽകിയപ്പോൾ തൃശ്ശൂർ കൊച്ചി രാജ്യത്തിന്റെ ഭാഗമായി. പുരാതന മധ്യ കാലഘട്ടങ്ങളിൽ കേരളവും പുറം ലോകവും തമ്മിലുള്ള വ്യാപാര ബന്ധം വളർത്തിയെടുക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിച്ചെന്ന് ജില്ലയ്ക്ക് അവകാശപ്പെടാൻ കഴിയും. ജില്ലയിലെ തുറമുഖ കേന്ദ്രമായിരുന്ന കൊടുങ്ങല്ലൂർ പണ്ടുമുതൽക്കേ പ്രമുഖ വാണിജ്യ വിപണന കേന്ദ്രമായിരുന്നു. പിൽക്കാലത്ത് മലബാറിന്റെ വളർച്ചയിൽ പങ്കുവഹിച്ച ക്രിസ്ത്യൻ, യഹൂദർ, മുസ്ലിം എന്നീ മൂന്ന് സമുദായങ്ങൾക്കും അഭയം നൽകി സ്വീകരിച്ച പാരമ്പര്യവും ഈ നാടിന് സ്വന്തമാണ്. ഇന്ത്യയിലെ ആദ്യത്തേതെന്ന് കരുതുന്ന മുസ്ലിം പള്ളിയായ ചേരമാൻ പള്ളി കൊടുങ്ങല്ലൂരിൽ സ്ഥിതി ചെയ്യുന്നു. വിശുദ്ധ തോമാസ് ലീഗ സ്ഥാപിച്ചതായി പറയപ്പെടുന്ന പാലയൂർ തീർത്ഥാടന കേന്ദ്രവും അഴീക്കോട് മാർത്തോമ പള്ളിയും തൃശ്ശൂരിനെ പ്രശസ്തമാക്കി. 9-ാം നൂറ്റാണ്ട് മുതൽ 12-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തിലെ ജില്ലയുടെ ചരിത്രം മഹോദയപുരത്തെ കുലശേഖരന്മാരുടെ ചരിത്രത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. 12-ാം നൂറ്റാണ്ട് മുതൽക്കുള്ള ചരിത്രം പെരുമ്പടപ്പ് സ്വരൂപത്തിന്റെയും ഉദയത്തിന്റെയും വളർച്ചയുടെയും കഥ പറയുന്നു. സുദീർഘവും സംഭവവികുലവുമായ ഈ കാലഘട്ടത്തിൽ പെരുമ്പടപ്പ് സ്വരൂപത്തിന് മഹോദയപുരത്തിലും ആസ്ഥാനമുണ്ടായിരുന്നു. ശിവവിലാസം പോലുള്ള ചില പുരാതന കൃതികളിൽ കേരള ചക്രവർത്തി എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ള പെരുമ്പടപ്പ് മൂപ്പിലിന്റെ അധീശത്വം തെക്കൻ കേരളത്തിലെയും മധ്യ കേരളത്തിലെയും നാടുവാഴികളിൽ പലരും അംഗീകരിച്ചിരുന്നു. യുദ്ധങ്ങളാലും പോരാട്ടങ്ങളാലും കലുഷിതമായ 14, 15 നൂറ്റാണ്ടുകളിൽ കോഴിക്കോട് സാമൂതിരിമാർ ഇന്നത്തെ തൃശ്ശൂർ ജില്ലയുടെ വലിയൊരു ഭാഗം ഏറ്റെടുത്തു. പിൽക്കാലത്ത് ഇവിടെ ആധിപത്യം സ്ഥാപിച്ച പോർച്ചുഗീസുകാർ 17-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ദുർബലമായതോടെ യൂറോപ്യൻ ശക്തികളായ ഡച്ചുകാരും ഇംഗ്ലീഷുകാരും ഇവിടെ എത്തി. പെരുമ്പടപ്പ് സ്വരൂപത്തിന്റെ ആഭ്യന്തര പ്രശ്നങ്ങൾ കേരളത്തിൽ വേരൂന്നാൻ ഡച്ചുകാരെ സഹായിച്ചു. കൊച്ചി രാജാവ് അന്ന് താമസിച്ചിരുന്ന വടക്കേക്കര കോവിലകം സാമൂതിരി ആസൂത്രിതമായി പിടിച്ച് എടുത്തതിനെ തുടർന്ന് ക്രിസ്തുവർഷം 1750 മുതൽ 1762 വരെ തൃശ്ശൂരും വടക്കുന്നാഥ ക്ഷേത്രവും സാമൂതിരിയുടെ നിയന്ത്രണത്തിലായിരുന്നു.
വടക്കേക്കര കോവിലകമായിരുന്നു ആ കാലത്തെ ഭരണകേന്ദ്രം. പിന്നീട് ശക്തൻ തമ്പുരാൻ വരുന്നതുവരെ സാമൂതിരിയോട് വിധേയരായ പെരുമനം വടക്കുന്നാഥൻ യോഗതിരി പാടുമാരുടെ കൈകളിലായി തൃശ്ശൂരിന്റെ ഭരണം. ഇക്കാലത്താണ് ടിപ്പു സുൽത്താന്റെ കേരളത്തിലെ പടയോട്ടമുണ്ടായത്. തൃശ്ശൂരിലെയും പ്രാന്തപ്രദേശങ്ങളിലെയും പൊതുജീവിതത്തെ സ്വാധീനിച്ച പ്രമുഖ ശക്തിയായിരുന്നു നമ്പൂതിരി ഇല്ലങ്ങൾ. ഈ ഇല്ലങ്ങൾ തിരഞ്ഞെടുക്കുന്ന യോഗതിരി പാടുകളായിരുന്നു അക്കാലത്ത് പെരുമനം വടക്കുന്നാഥൻ എന്നീ ദേവസ്വങ്ങളുടെ ഭരണം കൈയാളിയിരുന്നത്. സാമൂതിരിമാരോട് വിധേയരായിരുന്ന ഇവരുടെ അധികാരം 1761 സാമൂതിരിയുടെ പുറത്താകലിന് ശേഷം കൊച്ചി രാജാവ് നിർത്തലാക്കുകയും ദേവസ്വങ്ങളുടെ നിയന്ത്രണം സർക്കാർ ഏറ്റെടുക്കുകയും ചെയ്തു. ടിപ്പു സുൽത്താന്റെ പടയോട്ടക്കാലത്ത് നാശനഷ്ടങ്ങളുണ്ടായ തൃശ്ശൂരിനെ പുനരുദ്ധരിച്ചത് 1790-ൽ കൊച്ചി രാജാവായി അവരോധിക്കപ്പെട്ട രാമവർമ്മ മഹാരാജാവായിരുന്നു. ശക്തൻ തമ്പുരാൻ എന്നറിയപ്പെട്ട ഈ ഭരണാധികാരിയുടെ രംഗപ്രവേശനത്തോടെ കൊച്ചിയുടെയും ജില്ലയുടെയും ചരിത്രത്തിലെ ആധുനിക കാലഘട്ടം ആരംഭിച്ചു. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിന്റെ പേരിനും പ്രശസ്തിക്കും കാരണമായത് ശക്തൻ തമ്പുരാൻ എന്ന രാമവർമ്മ രാജാവാണ്. വടക്കേക്കര കൊട്ടാരം എന്നറിയപ്പെട്ടിരുന്ന ശക്തൻ തമ്പുരാൻ കൊട്ടാരം തൃശ്ശൂർ നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. കേരള ഡച്ച് ശൈലിയിലുള്ള ഈ കൊട്ടാരം 1795 ശക്തൻ തമ്പുരാനാണ് പുനർനിർമ്മിച്ചത്. കൊച്ചിയുടെ സുവർണ കാലഘട്ടം എന്നറിയപ്പെട്ടിരുന്ന ശക്തൻ തമ്പുരാന്റെ ഭരണകാലത്ത് ഭരണ സ്ഥിരാകേന്ദ്രമായിരുന്നു വടക്കേച്ചിറ കോവിലകം എന്നറിയപ്പെട്ടിരുന്ന ഈ കൊട്ടാരം. 18-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഫ്യൂഡൽ പ്രഭുത്വം ക്ഷയിക്കുന്നതിനും രാജവാഴ്ച പ്രബലമാകുന്നതിനും ശക്തൻ തമ്പുരാന്റെ ഭരണം കാരണമായി. തന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ശക്തമായ ഭരണനിർവഹണം നടത്തിയ രാജാവായിരുന്നു അദ്ദേഹം. ഫ്യൂഡൽ പ്രഭുത്വത്തിനെതിരെയുള്ള നടപടികളിലൂടെയും ഭരണപരിഷ്കാരങ്ങളിലൂടെയും ശക്തൻ തമ്പുരാൻ മധ്യകാലഘട്ടത്തിൽ നിന്ന് കൊച്ചി രാജ്യത്തെ പുരോഗതിയുടെ ആധുനിക കാലത്തേക്ക് കൈപിടിച്ചുയർത്തി. ലോകപ്രശസ്തമായ തൃശൂർ പൂരത്തിന് തുടക്കം കുറിച്ചത് ശക്തൻ തമ്പുരാനാണ്. 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിൽ രാജ്യത്തുണ്ടായ ദേശീയതയുടെയും രാഷ്ട്രീയ ബോധത്തിന്റെയും കാഹളം തൃശ്ശൂരിലും അലയടിച്ചു. 1919 തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കമ്മിറ്റി തൃശ്ശൂരിൽ പ്രവർത്തിച്ചിരുന്നു. 1921 നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ തൃശ്ശൂർ നഗരത്തിലെയും ജില്ലയിലെയും പല സ്ഥലങ്ങളിലെയും അനേകം പേർ സജീവമായി പങ്കെടുക്കുകയും അറസ്റ്റ് വരിക്കുകയും ചെയ്തു. തൊട്ടുകൂടായ്മയ്ക്കെതിരെയും എല്ലാവർക്കും ക്ഷേത്ര പ്രവേശനത്തിനും വേണ്ടി രാജ്യത്തുണ്ടായ ജനമുന്നേറ്റത്തിന്റെ മുൻനിരയിൽ തൃശ്ശൂർ ജില്ല ഉണ്ടായിരുന്നു. കെ കേളപ്പന്റെയും AK ഗോപാലന്റെയും നേതൃത്വത്തിൽ നടന്ന ഗുരുവായൂർ സത്യാഗ്രഹം ദേശീയ പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ അവസ്മരണീയമായ മുഹൂർത്തമാണ്. 1941 ജനുവരി 26-ന് VR Krishnan എഴുത്തച്ഛന്റെ നേതൃത്വത്തിൽ ചെറുപ്പക്കാരായ സാമൂഹിക പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നിലവിൽ വന്ന കൊച്ചി പ്രജാമണ്ഡലം എന്ന രാഷ്ട്രീയ സംഘടനയുടെ ആഹ്വാനമനുസരിച്ച് 1946 ജൂലൈ 29-ന് കൊച്ചിയിൽ ഉത്തരവാദിത്ത ഭരണം ആവശ്യപ്പെട്ട് ഉത്തരവാദിത്ത ദിനം ആചരിക്കപ്പെട്ടു. നിയമസഭാംഗങ്ങൾ രാജിവെക്കുകയും മന്ത്രിമാരുടെ കൗൺസിലിനെതിരെ ഉയർന്ന അവിശ്വാസ പ്രമേയം വൻ ഭൂരിപക്ഷത്തോടെ അംഗീകരിക്കപ്പെടുകയും ചെയ്തു. ഇതേ തുടർന്ന് മന്ത്രിമാർ രാജിവെച്ചു.
നിയമസമാധാനവും ധനകാര്യവും ഒഴികെയുള്ള വകുപ്പുകൾ നിയമസഭ തിരഞ്ഞെടുക്കുന്ന മന്ത്രിസഭയ്ക്ക് നൽകാമെന്ന് മഹാരാജാവ് അംഗീകരിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പനമ്പിള്ളി CR Iyyunni, സഹോദരൻ അയ്യപ്പൻ, TK Nair എന്നിവർ മുഖ്യ അംഗങ്ങളായി 1946 ആദ്യത്തെ ജനകീയ മന്ത്രിസഭ കൊച്ചിയിൽ നിലവിൽ വന്നു. തൃശൂർ ജില്ലയുടെ സിംഹഭാഗവും മുമ്പ് കൊച്ചി സംസ്ഥാനത്തിൽ ഉൾപ്പെട്ടിരുന്നു. കോവിലകത്തും വാതുക്കൽ എന്നറിയപ്പെട്ടിരുന്ന 10 താലൂക്കുകളാണ് കൊച്ചിയിൽ ഉണ്ടായിരുന്നത്. 1860 ഈ താലൂക്കുകൾ പുനഃസംഘടിപ്പിച്ചു. എണ്ണം 6ആയി കുറച്ചു. 1949 ജൂലൈ 1 കൊച്ചി സംസ്ഥാനം തിരുവിതാംകൂറുമായി സംയോജിപ്പിച്ചതോടെ തൃശൂർ തിരു കൊച്ചി സംസ്ഥാനത്തിന്റെ ഭാഗമായി. 6 താലൂക്കുകളും കോട്ടയം ജില്ലയുടെ ഭാഗമായ കുന്നത്തുനാട് താലൂക്കും ചേർന്ന് തൃശൂർ ജില്ല രൂപവൽക്കരിച്ചു. 1956 കേരള സംസ്ഥാന പിറവിയോടെ ജില്ലയ്ക്ക് ചില മാറ്റങ്ങളുണ്ടായി. ചില താലൂക്കുകൾ പുനഃസംഘടിപ്പിക്കപ്പെട്ടു. പഴയ മലബാർ പ്രദേശമായിരുന്ന പൊന്നാനി താലൂക്കിന്റെ ചില ഭാഗങ്ങൾ തൃശൂർ ജില്ലയോട് കൂട്ടിച്ചേർത്തു. 1947 ഇന്ത്യ ബ്രിട്ടീഷുകാരുടെ കോളനി ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി. ഇന്ത്യൻ യൂണിയനിൽ ചേരുന്ന ആദ്യ നാട്ടുരാജ്യമാണ് കൊച്ചി. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇ ഇക്കണ്ട വാര്യർ കൊച്ചിയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായി. ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ മുൻനിരയിൽ നിൽക്കുന്ന മറ്റു പ്രമുഖരായിരുന്നു KP Madhavan Nair, PT Jacob, C Achutha Menon, Panampilly Govinda Menon. 1949 കൊച്ചിയും തിരുവിതാംകൂറും ലയിച്ച് തിരുക്കൊച്ചി സംസ്ഥാനം രൂപം കൊണ്ടു. പറവൂർ TK Narayana Pillai തിരുക്കൊച്ചിയുടെ ആദ്യത്തെ മുഖ്യമന്ത്രിയായി. 1955 സംസ്ഥാന പുനഃസംഘടനാ ആക്ടിന്റെ അടിസ്ഥാനത്തിൽ 1956 നവംബർ 1 തിരുവിതാംകൂർ, കൊച്ചി, മലബാർ, കാസർഗോഡ് എന്നിവ സംയോജിപ്പിച്ച് ഐക്യ കേരള സംസ്ഥാനം നിലവിൽ വന്നു. കേരളത്തിന്റെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന തൃശൂർ ജില്ല സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലും സംസ്കാരത്തിലും സാമൂഹ്യ നവോത്ഥാനത്തിലും രാഷ്ട്രീയ മുന്നേറ്റത്തിലും വാണിജ്യ വ്യാപാര വ്യവസായ മണ്ഡലങ്ങളിലും വിദ്യാഭ്യാസ വൈജ്ഞാനിക രംഗങ്ങളിലും കലാകായിക മേഖലകളിലും സവിശേഷവും ശ്രദ്ധേയവുമായ സ്ഥാനം വഹിക്കുന്നു. സാഹിത്യ സാംസ്കാരിക പ്രവർത്തനവും സാമൂഹിക രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങളും പോരാട്ടങ്ങളും ഏറെ നടന്നിട്ടുള്ള പാരമ്പര്യമാണ് തൃശ്ശൂരിനുള്ളത്. ആധുനിക കേരളത്തിന്റെ സൃഷ്ടിക്കായുള്ള പോരാട്ടങ്ങളിൽ ഗണനീയമായ പങ്ക് തൃശ്ശൂർ വഹിച്ചിട്ടുണ്ട്. ഐക്യ കേരളത്തിലെ ആദ്യ ജനകീയ മന്ത്രിസഭയിൽ തൃശ്ശൂരിന്റെ സാന്നിധ്യം തെളിഞ്ഞു നിന്നിരുന്നു. EMSന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയിലെ 11 അംഗങ്ങളിൽ 4 പേരും തൃശ്ശൂരിന്റെ അഭിമാന ഭാജനങ്ങളായിരുന്നു. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനവും പ്രമുഖ കാർഷിക കേന്ദ്രവുമായ തൃശ്ശൂർ ജില്ല മലകളും മലയോരവും സമതലവും കടലോരവും ചാരുത ചാർത്തിയ ഭൂപ്രദേശം കൂടിയാണ്. കേരളത്തിലെ പ്രധാന നെല്ലുൽപാദന ജില്ലകളിലൊന്നായ തൃശ്ശൂരിലെ കോൾനിലങ്ങളിലും സമതലങ്ങളിലെ പാടശേഖരങ്ങളിലും ഇന്നും നെൽകൃഷിയുണ്ടെങ്കിലും അത് നാനാവിധ കാരണങ്ങളാൽ കുറഞ്ഞു വരികയാണ്. തെങ്ങ്, കവുങ്ങ്, പച്ചക്കറി എന്നീ കൃഷികളും ജില്ലയുടെ കാർഷിക വരുമാനം വർദ്ധിപ്പിക്കുന്നതിൽ നല്ല പങ്ക് വഹിക്കുന്നുണ്ട്.
തരിശുഭൂമി ഏറ്റവും കൂടുതലുള്ള ജില്ലകളിലൊന്നാണ് തൃശ്ശൂർ. തൃശ്ശൂരിൻ്റെ സാംസ്കാരിക ചരിത്ര മാഹാത്മ്യം 2000 വർഷങ്ങൾക്കപ്പുറത്തേക്ക് നീളുന്നതാണ്. പുരാതന കാലത്തെ ഏറ്റവും പ്രശസ്തമായ ദേശാന്തര തുറമുഖവും ഭാരതത്തിലേക്കുള്ള കവാടവുമായിരുന്ന മുസരീസ് എന്നറിയപ്പെട്ടിരുന്ന കൊടുങ്ങല്ലൂർ അക്കാലത്ത് പുരാതന ചൈനയുടെയും അറേബ്യയുടെയും ഈജിപ്തിൻ്റെയും മറ്റും കപ്പലുകൾ കൊടുങ്ങല്ലൂരിൻ്റെ തീരങ്ങളിൽ വന്നടുത്തിരുന്നു. വാണിജ്യ ഉൽപ്പന്നങ്ങളുടെ ക്രയവിക്രയം മാത്രമല്ല ഇവിടെ നടന്നിട്ടുള്ളത്. വ്യത്യസ്ത ആശയങ്ങളുടെയും ആത്മീയ ചിന്തകളുടെയും സംസ്കാരത്തിൻ്റെയും പ്രവാഹമാദ്യമായി ഭാരതത്തിൻ്റെ മണ്ണിലേക്ക് ഒഴുകിയെത്തിയതും തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ എന്ന സമുദ്ര കവാടത്തിലൂടെയായിരുന്നു. AD 52 ക്രിസ്തു ശിഷ്യനായ വിശുദ്ധ തോമാശ്ലീഹ കൊടുങ്ങല്ലൂരിൻ്റെ മണ്ണിൽ കാലുകുത്തുമ്പോൾ ക്രിസ്തുമതം യൂറോപ്പിൽ പോലും എത്തിയിട്ടുണ്ടായിരുന്നില്ല. അതിനു മുമ്പ് തന്നെ ഹൈന്ദവ വേദധാരയും ബുദ്ധമതവും ഈ മണ്ണിൽ വേരുറപ്പിച്ചിരുന്നു. ഇസ്ലാം മതവും ജൂതമതവും ഭാരതത്തിലേക്ക് കാലെടുത്തു വെച്ചതും കൊടുങ്ങല്ലൂരിലൂടെ തന്നെ. ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം ദേവാലയവും ക്രിസ്ത്യൻ ദേവാലയവും സ്ഥാപിക്കപ്പെട്ടതും ഈ മണ്ണിൽ തന്നെ. 14-ാം നൂറ്റാണ്ടിന്റെ മധ്യകാലം വരെ കൊടുങ്ങല്ലൂരിന്റെ പ്രൗഢിയും പ്രശസ്തിയും തന്ത്ര പ്രാധാന്യവും നിലനിന്നിരുന്നു. 1340-കളിലുണ്ടായ മഹാപ്രളയത്തിലാണ് കൊടുങ്ങല്ലൂരിലെ തുറമുഖവും വെള്ളത്തിലാണ്ട് നശിച്ചു പോവുകയും കൊച്ചിയിൽ മറ്റൊരു പ്രകൃതിദത്ത തുറമുഖം രൂപപ്പെടുകയും ചെയ്തതും. വ്യത്യസ്ത സംസ്കാരങ്ങളെ സ്വീകരിക്കുന്നതിലും ആത്മീയധാരകൾക്ക് താവളമൊരുക്കുന്നതിലും പ്രാചീന ഭാരതത്തിന്റെ സാംസ്കാരിക കവാടമായിരുന്ന തൃശ്ശൂർ സഹിഷ്ണുത പ്രകടിപ്പിച്ചിട്ടുണ്ട്. സമ്പുഷ്ടമായ ഭൂതകാലവും വൈവിധ്യമാർന്ന ഭൂപ്രകൃതിയും ഒരുപോലെ അനുഗ്രഹിച്ച മണ്ണാണ് തൃശ്ശൂർ. പൂരവും പുലിക്കളിയും ആനപ്രഭുവുമെല്ലാം തൃശ്ശൂരിന്റെ സാംസ്കാരിക ഹൃദയത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ളതാണ്. തൃശ്ശൂരിന്റെ പുരാതന ചരിത്രം പെരുമ്പടപ്പ് സ്വരൂപവുമായി കൊച്ചി രാജവംശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വടക്കുന്നാഥ ക്ഷേത്രം സ്ഥാപിക്കുകയും Thrissur pooram ആരംഭിക്കുകയും ചെയ്തത് കൊച്ചി രാജാവായിരുന്ന ശക്തൻ തമ്പുരാനാണ്. കൊടുങ്ങല്ലൂർ ആസ്ഥാനമാക്കി ഭരണം നടത്തിയ പെരുമാക്കന്മാരുടെ കീഴിലും ഈ പ്രദേശം ഇരുന്നിട്ടുണ്ട്. കേരളത്തിലെ 64 ഭദ്രകാളി ക്ഷേത്രങ്ങളുടെ മൂലക്ഷേത്രമാണ് കൊടുങ്ങല്ലൂർ നഗരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ ഭദ്രകാളി ക്ഷേത്രം. ഭദ്രകാളിയുടെ 6 അടിയോളം ഉയരമുള്ള ദാരുവിഗ്രഹമാണ് ഇവിടുത്തെ പ്രധാന മൂർത്തി. ഭാരതത്തിലെ ഒരേ ഒരു ഭരതക്ഷേത്രം തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുട നഗരത്തിൽ സ്ഥിതി ചെയ്യുന്നു. കൂടൽമാണിക്യ ക്ഷേത്രമാണ്. പുരാതന കാലത്ത് ഇതൊരു ജൈന ക്ഷേത്രമായിരുന്നുവെന്നും പറയപ്പെടുന്നു. വിശ്വപ്രസിദ്ധമായ തൃശ്ശൂർ പൂരത്തിന്റെ തട്ടകമായ വടക്കുന്നാഥ ക്ഷേത്രം ദക്ഷിണ കൈലാസമെന്നാണ് അറിയപ്പെടുന്നത്. തൃശ്ശൂർ പൂരത്തിലെ സംഗമവേദി വടക്കുന്നാഥന്റെ തിരുനടയിലാണ്. തൃശ്ശൂർ നഗരഹൃദയത്തിൽ 64 ഏക്കർ പരന്നു കിടക്കുന്ന തേക്കിൻകാട് മൈതാനവും അതിനു മധ്യേ ഉയർന്നു നിൽക്കുന്ന 4 ക്ഷേത്ര ഗോപുരങ്ങളും 16 ഏക്കർ വരുന്ന ക്ഷേത്ര സങ്കേതവും അതിനെ ചുറ്റി നിൽക്കുന്ന കൂറ്റൻ ആനപ്പള്ള മതിൽക്കെട്ടും വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. അപ്പാട്ട് കുറുപ്പാളുടെ കുടപ്പുറത്ത് കയറി വന്ന തിരുമാന്താംകുന്നിലമ്മയാണ് പാറമേക്കാവിലെ പ്രതിഷ്ഠ എന്നാണ് വിശ്വാസം. തൃശ്ശൂർ പൂരത്തിന്റെ പ്രധാന പങ്കാളിയാണ് പാറമേക്കാവിൽ ഭഗവതി. തൃശ്ശൂർ ഷൊർണൂർ റൂട്ടിൽ വടക്കാഞ്ചേരിയിലാണ് ഉത്രാളിക്കാവ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രധാന മൂർത്തി രുദ്രമഹാകാളിയാണ്. കുംഭത്തിലെ രണ്ടാമത്തെ ചൊവ്വാഴ്ചയാണ് ഇവിടുത്തെ വേല മഹോത്സവം. വടക്കാഞ്ചേരി, കുമാരനെല്ലൂർ, എങ്കക്കാട് ദേശക്കാർ മത്സരത്തോടെ നടത്തുന്ന ഉത്രാളിക്കാവ് പൂരം പ്രസിദ്ധമാണ്.
തിരുവില്വാമലയിലെ മഹാക്ഷേത്രത്തിലെ പ്രധാന മൂർത്തികൾ ലക്ഷ്മണനും ശ്രീരാമനുമാണ്. ഒരേ ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി ലക്ഷ്മണനും പടിഞ്ഞാറ് ഭാഗത്തേക്ക് ദർശനമായി ശ്രീരാമനും പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. വില്വാദ്രിനാഥൻ എന്നറിയപ്പെടുന്ന ലക്ഷ്മണനാണ് ഇവിടെ പ്രാധാന്യം. കുന്നംകുളം കുറ്റിപ്പുറം റൂട്ടിലാണ് കടവല്ലൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രധാന മൂർത്തി ശ്രീരാമന്റെ 6 അടി ഉയരമുള്ള ചതുർബാഹു വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. 5 പൂജയുള്ള മഹാക്ഷേത്രമാണിത്. കൊച്ചി രാജവംശത്തിന്റെ പരദേവതയും ഉപാസനാമൂർത്തിയുമാണ് പഴയന്നൂർ ഭഗവതി. ഒല്ലൂരിൽ നിന്ന് 5 കിലോമീറ്റർ കിഴക്ക് തൃക്കൂരിൽ സ്ഥിതി ചെയ്യുന്ന പുരാതന ഗുഹാക്ഷേത്രം പ്രധാനപ്പെട്ട 108 ശിവക്ഷേത്രങ്ങളിലൊന്നാണ്. പാറ തുരന്ന് നിർമ്മിച്ച ശ്രീകോവിൽ ഇവിടുത്തെ പ്രത്യേകതയാണ്. ശൈവരുടെ 274 തിരുപ്പതികളിൽ കേരളത്തിലെ ഏക ശൈവ തിരുപ്പതി സ്ഥിതി ചെയ്യുന്നതും തൃശ്ശൂരാണ്. കേരളത്തിലെ ഏറ്റവും അധികം ഉപദേവതകളുള്ള ക്ഷേത്രമാണിത്. പ്രധാന മൂർത്തി ഇവിടെ ശിവനാണ്. ഉത്തമ ഭാവമായ സദാശിവഭാവത്തിലാണ് ശിവപ്രതിഷ്ഠ. തൃപ്രയാർ പുഴയോരത്തെ ശ്രീരാമക്ഷേത്രമാണ് മറ്റൊരു പ്രധാന ക്ഷേത്രം. രാവണ സംഹരാനന്തരം പ്രപഞ്ച സംരക്ഷണത്തിന് കാത്തിരിക്കുന്ന ശ്രീരാമ പ്രതിഷ്ഠ എന്ന സങ്കല്പം. തൃശ്ശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ പുച്ചൂന്നിപ്പാടത്തു നിന്ന് 5 കിലോമീറ്റർ ദൂരത്തായി സ്ഥിതി ചെയ്യുന്ന ശാസ്താക്ഷേത്രം പുരാതന കാലം മുതൽ തന്നെ കേരളത്തിലെ ഏറ്റവും പ്രമുഖ ശാസ്താക്ഷേത്രങ്ങളിലൊന്നാണ്. മീനമാസത്തിലെ ആറാട്ടുപുഴ പൂരം പുരാണ പ്രസിദ്ധമാണ്. 108 ദേവീദേവന്മാർ ഇവിടെ പൂരത്തിന് എത്തിയിരുന്നുവെന്നാണ് പഴമ. ഭാരതത്തിലെ ആദ്യമായി സ്ഥാപിച്ച മുസ്ലിം ആരാധനാലയമാണ് തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരിൽ സ്ഥിതി ചെയ്യുന്ന ചേരമാൻ ജുമാ മസ്ജിദ്. കൊടുങ്ങല്ലൂർ ആസ്ഥാനമാക്കി ഭരിച്ചിരുന്ന ചേരമാൻ പെരുമാൾ ഇസ്ലാം മതത്തിൽ ആകൃഷ്ടനായി മക്കയിൽ പോയി പ്രവാചകനെ കാണുകയും ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു. മാലിക് ബിൻ ദിനാറാണ് ഇവിടുത്തെ പ്രഥമ ഖാസി. കേരളത്തിന്റെ മതേതര മൂല്യങ്ങളുടെ ഉത്തമ മാതൃകയാണ് ചേരമാൻ ജുമാ മസ്ജിദ്. തൃശ്ശൂർ വ്യാകുലമാതാവിന്റെ ബസലിക്ക കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അറിയപ്പെടുന്ന ക്രിസ്തീയ ദേവാലയമാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രിസ്തീയ ദേവാലയമാണിതെന്ന് പറയപ്പെടുന്നു. 100 വർഷം പഴക്കമുള്ളതാണ് പള്ളി. തൃശ്ശൂർ നഗരമധ്യത്തിൽ ഗോതിക് വാസ്തുശില്പ ശൈലിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ദേവാലയത്തിന് നൂറ്റാണ്ടിലധികം പഴക്കമുണ്ട്. 300 അടി ഉയരമുള്ള ബൈബിൾ ടവർ ബസിലിക്കയുടെ പ്രത്യേകതയാണ്. കൽദായ സുറിയാനി സഭയുടെ ആസ്ഥാനമായ ദേവാലയമാണ് തൃശ്ശൂർ മാർത്തമറിയം വലിയ പള്ളി. തൃശ്ശൂർ നഗരമധ്യത്തിൽ തന്നെയാണ് വലിയ പള്ളിയുടെയും സ്ഥാനം. വലിയ പള്ളിയിലുള്ള പുരാതനമായ സ്ഫടിക വിളക്കുകളും കല്ലിലും മരത്തിലും രൂപപ്പെടുത്തിയിരിക്കുന്ന കൊത്തുപണികളും ഇന്നും ഇവിടെ സംരക്ഷിക്കപ്പെടുന്നു. ദേവാലയ വാസ്തുശില്പ കലയുടെ ഉത്തമ ഉദാഹരണമാണിവിടം. തൃശ്ശൂർ അതിരൂപത മെത്രോപ്പൊലിത്തയുടെ ആസ്ഥാനമാണ് തൃശ്ശൂർ ലൂർദ് കത്തീഡ്രൽ. പ്രധാന ദേവാലയങ്ങളും അതിനുള്ള ഭൂഗർഭ ദേവാലയവും ഇവിടുത്തെ പ്രത്യേകതകളാണ്. കേരളത്തിലെ പഴക്കമേറിയ ക്രിസ്ത്യൻ പള്ളികളിലൊന്നാണ് ഒല്ലൂർ ഫെറോന പള്ളി. ടിപ്പു സുൽത്താന്റെ പടയോട്ടത്തെ അതിജീവിച്ച അപൂർവം പള്ളികളിലൊന്നാണിത്. ഇന്ത്യയിലെ ആദ്യത്തെ ക്രിസ്ത്യൻ ദേവാലയം സ്ഥാപിതമായിരിക്കുന്നതും തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ്. സെന്റ് തോമസ് പള്ളി എന്നറിയപ്പെടുന്ന ഈ ദേവാലയം AD 52 കൊടുങ്ങല്ലൂരിൽ കപ്പലിറങ്ങിയ വിശുദ്ധ തോമസ് ശ്ലീഹ സ്ഥാപിച്ചതാണ്. പ്രസ്തുത പള്ളി AD 52 saint Thomas സ്ഥാപിച്ച 7.5 പള്ളികളിലൊന്നാണ്. പാലയൂരിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ വലിയ പള്ളികളിലൊന്നാണ് പാവറാട്ടി ക്രിസ്ത്യൻ ദേവാലയം. ഈ ദേവാലയത്തിന് 1.5 നൂറ്റാണ്ടിലേറെ പഴക്കമുണ്ട്. ബുധനാഴ്ചയിലെ നൊവേന നൊവേനെ പാവറാട്ടി പള്ളിയിലെ പ്രത്യേകതയാണ്. ദൂരദേശങ്ങളിൽ നിന്ന് പോലും വിശ്വാസികൾ ബുധനാഴ്ചയിലെ പ്രത്യേക പ്രാർത്ഥനയ്ക്കായി ഇവിടെ എത്തുന്നു. 1937 ജൂലൈ 21-ന് റവറൻ ഫാദർ GF ചൂണ്ടലാണ് വിശുദ്ധ ജോസഫിന്റെ അനുഗ്രഹത്തിനായിട്ടുള്ള ഈ പ്രത്യേക കർമ്മത്തിന് തുടക്കമിട്ടത്. ഏപ്രിൽ മെയ് മാസങ്ങളിലെ വിശുദ്ധ ജോസഫിന്റെ തിരുനാൾ ആഘോഷിക്കുന്നു. ഇവിടുത്തെ വെടിക്കെട്ട് പ്രസിദ്ധമാണ്. Thrissur engineering college, Sreerama polytechnic, Thrissur medical college എന്നിവ ജില്ലയിലെ പ്രധാന ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്. 1918-ൽ വെർണാക്കുലർ സ്കൂൾ എന്ന പേരിൽ 33 സ്കൂളുകൾ ഇവിടെ ആരംഭിച്ചു. ഹൈസ്കൂളുകളും UP സ്കൂളുകളും LP സ്കൂളുകളും ഉൾപ്പെടെ നിരവധി വിദ്യാലയങ്ങൾ ഈ ജില്ലയിലുണ്ട്. തൃശ്ശൂർ റവന്യൂ ജില്ലയിൽ 3 വിദ്യാഭ്യാസ ജില്ലകളും 12 ഉപവിദ്യാഭ്യാസ ജില്ലകളുമുണ്ട്. 14-ാം നൂറ്റാണ്ട് മുതൽ കൊടുങ്ങല്ലൂർ കോവിലകം ഒരു പ്രമുഖ സാംസ്കാരിക കേന്ദ്രമായി വളർന്നിരുന്നു. കൊടുങ്ങല്ലൂർ വലിയ തമ്പുരാൻ, വിദ്വാൻ ഗോദവർമ്മ ഇളയ തമ്പുരാൻ, കുംഭകോണം കൃഷ്ണശാസ്ത്രികൾ, കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ എന്നിവർ ഈ പ്രദേശത്ത് ജീവിച്ചിരുന്ന പ്രമുഖ സാംസ്കാരിക സാഹിത്യ നായകന്മാരാണ്. വെൺമണി പ്രസ്ഥാനം ഉടലെടുത്തത് കൊടുങ്ങല്ലൂർ കോവിലകത്തായിരുന്നു. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ പ്രസാധനം ചെയ്ത പ്രസിദ്ധീകരണമായിരുന്നു Rasaranjani. MB Paul, Joseph Mundassery, Olappamanna Akkitham, Kunjunni മാഷ് തുടങ്ങിയ മഹാരഥന്മാർ ഈ ജില്ലയിൽ ജനിച്ച സാംസ്കാരിക നായകന്മാരാണ്.